മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തിനായിട്ട് എങ്ങനെയാണ് പഞ്ചഗവ്യ വിളക്ക് കൊളുത്തേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് Mayaflaws എന്ന ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും Mayaflawsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അമിതമായിട്ട് ചിലവ്, വരവിനേക്കാൾ അധികം ചിലവുണ്ടെങ്കിൽ നമുക്ക് ഈ പഞ്ചഗവ്യ വിളക്ക് വീട്ടിൽ കൊളുത്താവുന്നതാണ്. ഈ വിളക്ക് പണ്ട് കാലത്ത് രാജകൊട്ടാരങ്ങളിൽ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പഞ്ചഗവ്യം, പഞ്ച എന്ന് വെച്ചാൽ അഞ്ച്, ഗവ്യ എന്ന് വെച്ചാൽ പശു. പശുവിൽ നിന്ന് ലഭിക്കുന്ന അഞ്ച് തരത്തിലുള്ള പാല്, തൈര്, നെയ്യ്, ഗോമൂത്രം, ചാണകം ഇവ ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്തുണ്ടാക്കുന്നതാണ് പഞ്ചഗവ്യം. പഞ്ചഗവ്യ അഭിഷേകം ക്ഷേത്രങ്ങളിൽ നടത്താറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അതിൻ്റെ വിളക്ക് നമ്മുടെ വീട്ടിൽ കൊളുത്തിയാൽ എല്ലാവിധ നെഗറ്റിവിറ്റിയും മാറിക്കിട്ടും. തുടർച്ചയായിട്ട് 48 ദിവസമോ അല്ലെങ്കിൽ 21 ദിവസമോ കൊളുത്താവുന്നതാണ്. ഇത് ആദ്യമായിട്ടാണ് കൊളുത്തുന്നതെങ്കിൽ പൗർണമിയിലോ പ്രദോഷത്തിലോ ചതുർത്ഥിയിലോ ഏകാദശി, ഷഷ്ടി പോലുള്ള തിഥിയിലാണ് തുടങ്ങേണ്ടത്. തുടർച്ചയായിട്ട് കൊളുത്താൻ സാധിക്കാത്തവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം കൊളുത്താവുന്നതാണ്. അത് വെള്ളിയാഴ്ചയാണ് ഏറ്റവും നല്ലത്. പഞ്ചഗവ്യ വിളക്ക് കൊളുത്തുവാനായിട്ട് ആദ്യം നമുക്ക് ബ്രാസിൻ്റെ ചെറിയ തളിക എടുക്കുക, അല്ലെങ്കിൽ മണ്ണിൻ്റെ ആയാലും കുഴപ്പമില്ല. അതിൽ മഞ്ഞൾ കൊണ്ട് അലങ്കരിക്കുക, മഞ്ഞൾ കൊണ്ട് പൊട്ട് കുത്തുക, അതിന്മേൽ കുങ്കുമം കൊണ്ട് പൊട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ചെറിയ മൺചെരാതെടുക്കുക. മൺചെരാതിൽ ഈ പഞ്ചഗവ്യ വിളക്ക് നിങ്ങൾക്ക് നെയ്യ് ഒഴിച്ച് ഇറക്കി വയ്ക്കാവുന്നതാണ്. ഈ പഞ്ചഗവ്യ വിളക്ക് നമുക്ക് പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ കിട്ടും, ഇല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് മാക്സിമം നെയ്യ് നിറഞ്ഞു നിൽക്കണം. അതിലേക്ക് തിരിയിട്ട് വിളക്ക് തെളിയിക്കാവുന്നതാണ്. വിളക്ക് തെളിയിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ വിളക്ക് കൊളുത്തി കഴിഞ്ഞ ശേഷം ഇതിൻ്റെ തീനാളം ചുറ്റും പടർന്ന് പിടിക്കും. അപ്പോൾ ഒരു ഹോമത്തിൽ അല്ലെങ്കിൽ യാഗത്തിലൊക്കെ തീ ആളിക്കത്തുന്ന പോലെയുള്ളൊരു പോലെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പൂജ സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കാതെ നിങ്ങളുടെ ഹാളിലോ അല്ലെങ്കിൽ പൂജാ റൂമിലോ വയ്ക്കുക. സ്റ്റാൻഡുമ്മൽ വയ്ക്കുമ്പോഴും ഷെൽഫിലൊക്കെ വയ്ക്കുമ്പോഴും പ്രത്യേകം സൂക്ഷിക്കണം. ഈ വിളക്ക് മുഴുവനായി കത്തിത്തീരുമ്പോൾ നിങ്ങൾക്കൊരു ഗണപതി ഹോമം അല്ലെങ്കിൽ ഒരു യാഗം ചെയ്തൊരു ഫീലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. വീട് മുഴുവൻ ആ ഒരു സ്മെല്ലായിരിക്കും നിറഞ്ഞു നിൽക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിലൊരുപാട് നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ഇത് 21 ദിവസം അല്ലെങ്കിൽ 48 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി പോസിറ്റീവ് എനർജി ഈ വിളക്ക് കൊളുത്തുന്നതിലൂടെ ലഭിക്കുന്നതാണ്. ഈ പഞ്ചഗവ്യ വിളക്ക് തെളിയിച്ച് കെട്ട് കഴിയുമ്പോൾ കിട്ടുന്ന ചാരം ഉണ്ടല്ലോ അതിൻ്റെ, അല്ലെങ്കിൽ ആഷ് എന്ന് പറയില്ലേ, അതിലിത്തിരി നെയ്യ് ഒഴിച്ച് നിങ്ങൾക്ക് നെറ്റിയിൽ പുരട്ടാവുന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ ചെടിയിലെ കടക്കിൽ ഇടാവുന്നതാണ്.
പണ്ടെല്ലാം നമ്മുടെ വീടുകളിലും തറവാടുകളിലെല്ലാം വർഷത്തിലൊരിക്കലെങ്കിലും ഒരു പൂജ, ഗണപതി ഹോമോ സുദർശന ഹോമോ നടത്താറുണ്ട്. അതുവഴി നമ്മുടെ വീട്ടിലുള്ള ആ ഒരു നെഗറ്റിവിറ്റി പോവുക ചെയ്യാറുണ്ടായിരുന്നു. ഇന്ന് അതിനൊന്നും സമയമില്ല, ആളുകൾക്കെല്ലാം തിരക്കൊടിച്ചിട്ടുള്ളൊരു ലോകമാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് പഞ്ചഗവ്യ വിളക്ക്. പഞ്ചഗവ്യ വിളക്ക് കൊളുത്തുന്നത് വഴി നമ്മുടെ വീട്ടിലെ എനർജി മാത്രമല്ല കേട്ടോ, നമ്മുടെ അന്തരീക്ഷം, നമ്മുടെ ചുറ്റുപാടുള്ള അന്തരീക്ഷത്തിൽ വരെ മാറ്റങ്ങൾ വരുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ വിളക്ക് ആഴ്ചയിൽ ഒരു ദിവസം കൊളുത്തി നോക്കൂ, അത് കൊണ്ടുതരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയാൻ സാധിക്കും. ആഴ്ചയിലെ വെള്ളിയാഴ്ചകളിലാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഞാൻ പഞ്ചഗവ്യ വിളക്കിനെ പറ്റി കേൾക്കുന്നതും അറിയുന്നതെല്ലാം ഒരു 4 വർഷം, 4-4.5 വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ. ഒരു യൂട്യൂബ് വഴിയാണ് ഞാൻ കേട്ടത്. അപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അങ്ങനെ ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തു. പഞ്ചഗവ്യ വിളക്ക് വന്നു, തെളിയിച്ചിരുന്നു. അപ്പോൾ വല്ലാത്തൊരു ഫീലായിരുന്നു. പിന്നീട് ഞാൻ ക്യാരിയിങ് ആയ ശേഷം പിന്നെ എനിക്ക് കൊളുത്താൻ സാധിച്ചില്ല. ഇപ്പോൾ ഞാൻ വീണ്ടും ആമസോണിൽ ഓർഡർ ചെയ്ത് ഞാനിപ്പോൾ കൊളുത്തുന്നുണ്ട് എല്ലാ വെള്ളിയാഴ്ചയും. 199 രൂപയ്ക്ക് ആമസോണിൽ നിന്നും 24 ചെരാതുള്ളൊരു ബോക്സാണ് ഞാൻ ഓർഡർ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ സ്റ്റേ ട്യൂൺ.